നന്മ ചെയ്താലുള്ള പ്രതിഫലത്തെക്കുറിച്ച് ഖുർആൻ പറയുകയാണ്, വലിമൻ ഖാഫ മഖാമ റബ്ബിഹി ജന്നതാൻ. യാതൊരുവൻ തൻ്റെ റബ്ബിനെ ഭയപ്പെട്ടുവോ അവനു രണ്ട് സ്വർഗത്തോപ്പുകളുണ്ടായിരിക്കും. ഫീഹിമാ ഐനാനി തജ്രിയാൻ, അവ രണ്ടിലും ഒഴുകിക്കൊണ്ടിരിക്കുന്ന രണ്ട് അരുവികളുണ്ട്. മസലുൽ ജന്നത്തില്ലതീ വുഇദൽ മുത്തഖൂൻ, സൂക്ഷ്മതയുള്ളവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ജന്നത്തിന്റെ സ്വർഗത്തിന്റെ അവസ്ഥ എങ്ങനെയെന്നാൽ, ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി കാനത് ലഹും ജന്നാത്തുൽ ഫിർദൗസി നുസുലാ. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്ക് സൽക്കാരം നൽകാനുള്ളതാകുന്നു ജന്നത്തുൽ ഫിർദൗസ്, സ്വർഗത്തോപ്പുകൾ. ഹാദാ ദിക്റും വ ഇന്ന ലിൽ മുത്തഖീന ലഹുസ്നു മാബ്. ജന്നാതി അദ്നിൻ മുഫത്തഅത്തുൻ ലഹുമുൽ അബ്വാബ്. അതൊരു ഉത്ബോധനമത്രേ. തീർച്ചയായും സൂക്ഷ്മതയുള്ളവർക്ക് മടങ്ങിച്ചെല്ലുവാൻ ഉത്തമമായ സ്ഥാനമുണ്ട്. അവർക്ക് വേണ്ടി കവാടങ്ങൾ തുറന്നു വെച്ചിട്ടുള്ള ജന്നാത്തു അദിൻ, സ്ഥിരവാസത്തിന്റെ സ്വർഗത്തോപ്പുകൾ. ഇന്നല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ലഹും ജന്നാത്തുൻ നഈം. തീർച്ചയായും വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കുള്ളതാണ് ജന്നാത്തുൻ നഈം, സുഖാനുഭൂതിയുടെ സ്വർഗത്തോപ്പുകൾ. ഖുൽ അദലിക്കൽ ഖൈറു അം ജന്നത്തുൽ ഖുൽദില്ലതീ വുഇദൽ മുത്തഖൂൻ കാനത് ലഹും ജസാഅൻ വമസീറാ. നബിയെ പറയുക, അതാണോ ഉത്തമം, അതല്ല ധർമ്മനിഷ്ഠ പാലിക്കുന്നവർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ടിട്ടുള്ള ജന്നത്തുൽ ഖുൽദാണോ ശാശ്വത സ്വർഗമാണോ? അതായിരിക്കും അവർക്കുള്ള പ്രതിഫലവും ചെന്ന് ചേരുവാനുള്ള സ്ഥലവും. അമ്മല്ലദീന ആമനൂ വഅമിലുസ്സാലിഹാത്തി ഫലഹും ജന്നാത്തുൽ മഅ്വാ നുസുലം ബിമാ കാനൂ യഅമലൂൻ. എന്നാൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്തവരാരോ അവർക്കാണ് തങ്ങൾ പ്രവർത്തിച്ചിരുന്നതിൻ്റെ പേരിൽ ആതിഥ്യമായി കൊണ്ടിരിക്കുന്ന ജന്നത്തുൽ മഅ്വ, താമസിക്കുവാൻ സ്വർഗത്തോപ്പുകൾ ഉള്ളത്. ലഹും ദാറുസ്സലാമി ഇൻദ റബ്ബിഹിം വഹുവ വലിയ്യുഹും ബിമാ കാനൂ യഅമലൂൻ. അവർക്ക് അവരുടെ രക്ഷിതാവിൻ്റെ അടുക്കൽ ദാറുസ്സലാം, സമാധാനത്തിൻ്റെ ഭവനം. അവർ അവരുടെ രക്ഷാധികാരിയായിരിക്കും. അവർ പ്രവർത്തിച്ചിരുന്നതിൻ്റെ ഫലമത്രേ അത്.